സുരേഷ് ഗോപിക്കൊപ്പം കൂടെ പ്രവർത്തിച്ചു, ഇതോടെ പകപോക്കാനായി ക്രിമിനൽ കേസുകളിൽ പോലും ഉൾപ്പെടുത്തിയെന്ന് പറയുകയാണ് BJP Thrissur ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar. സ്ഥിരം തന്നെ കുറ്റവാളിയാക്കി ഉത്തരവിറക്കിയ സംഭവം രാഷ്ട്രീയ പകപോക്കലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് ഈ വൈരാഗ്യത്തിന് കാരണമെന്നും ഇതിനെ നിയമപരമായി തന്നെ നേരിടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കേസ് അടുത്ത മാസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഇതുവരെ ക്രിമിനൽ കേസുകളിലൊന്നും പ്രതിയായിട്ടില്ല. സമരങ്ങളിൽ മാത്രമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ക്രിമിനൽ കേസുകളുള്ള മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ ചുമത്താത്ത വകുപ്പുകളാണ് ഇപ്പോൾ തനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസുകാർ ചാണകം തളിച്ച സംഭവത്തിൽ പ്രവർത്തകരെ വടിയെടുത്ത് അടിച്ചു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ആ കേസ് ചാർജ് ചെയ്തത് അറിഞ്ഞത് ഇന്നലെയാണ്. ഈ കേസിൽ നോട്ടീസ് പോലും ലഭിച്ചില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് IPC 170-ാം വകുപ്പ് പ്രകാരം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് തൃശൂർ ജില്ലാ അധ്യക്ഷനെ സ്ഥിരം കുറ്റവാളിയായി ചുമത്തി ഉത്തരവിറക്കിയത്. തൃശൂർ ഈസ്റ്റ് പോലീസാണ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കൈമാറിയതും. രാഷ്ട്രീയ പകപോക്കലാണെന്നും നിയമപരമായി തന്നെ താനിത് നേരിടുമെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. അനീഷ് കുമാറിനെതിരെ പോലീസ് 107-ാം വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സ്ഥിരമായി ആക്രമണങ്ങളിൽ ഏർപ്പെടുന്ന ക്രിമിനലുകൾക്കെതിരെ ചുമത്തുന്ന വകുപ്പാണിത്. തൃശൂർ ഈസ്റ്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തൃശൂർ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശവും. അതേസമയം കള്ളക്കേസുമായി മുന്നോട്ട് പോയാൽ പോലീസ് ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരുമെന്നാണ് BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. പോലീസ് റിപ്പോർട്ടിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് BJP നേതൃത്വം നീങ്ങുന്നതും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശൂരിലെ വേദിയിൽ ചാണകം തളിക്കാൻ വന്ന യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ BJP പ്രവർത്തകർ മർദ്ദിച്ചിരുന്നു. തുടർന്ന് പോലീസ് KK Aneesh കുമാറിനെ രണ്ടാം പ്രതിയാക്കി അന്ന് കേസെടുത്തു. എന്നാൽ അനീഷ് കുമാറിനെതിരെ ഇപ്പോഴത്തെ പോലീസ് നടപടി പ്രതികാര നടപടിയെന്നാണ് BJP പറയുന്നത്. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ നേരിട്ട് പങ്കുണ്ടെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ CPM ജില്ലാ കമ്മിറ്റി പിരിച്ചുവിടണമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar ആവശ്യപ്പെട്ടിരുന്നു. അതായത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായായിരുന്നു നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒരു പാർട്ടി നേതൃത്വം മുഴുവൻ പ്രതിക്കൂട്ടിലാകുന്നത്. സാധാരണക്കാരായ നിക്ഷേപകരെയാണ് CPM നേതാക്കൾ കൊള്ളയടിച്ചത്. കരുവന്നൂരിലെ തട്ടിപ്പ് പണം കൈപ്പറ്റിയെന്ന് ED കണ്ടെത്തിയ സാഹചര്യത്തിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകേണ്ട ഉത്തരവാദിത്തം CPM ഏറ്റെടുക്കണമെന്നും CPM നേതാക്കളും തട്ടിച്ചുണ്ടാക്കിയ സ്വത്തുവകകൾ വിറ്റഴിച്ചാലും നിക്ഷേപകർക്ക് പണം മടക്കി നൽകണം. BJP CPM ഒത്തുകളിയാണെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വം വസ്തുതകൾ പുറത്തുവരുമ്പോൾ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നായിരുന്നു അനീഷ് ചോദിക്കുന്നത്. അനീഷിന്റെ ഈ ചോദ്യങ്ങളൊക്കെ തന്നെയാണ് പിന്നീട് അനീഷിനെ ഇപ്പോൾ ക്രിമിനൽ കേസിൽ ഉൾപ്പെടുത്തി പോലീസ് കേസെടുക്കാൻ കാരണമായിരിക്കുന്നതും. അനീഷിനോടുള്ള പകപോക്കൽ എന്ന രീതിക്കാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിലവിലൊരു ക്രിമിനൽ കുറ്റവാളി എന്ന രീതിക്ക് തന്നെയാണ് അനീഷിനെതിരെ 176-ാം വകുപ്പൊക്കെ ചുമത്തി കേസെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിനെതിരെ നിയമ നടപടിയുമായി തന്നെ താൻ മുന്നോട്ട് പോകുമെന്നാണ് അനീഷ് പറയുന്നത്. News desk Karma News.